വട്ടപ്പാട്ടിന്റെ റിസൾട്ടാണ് വായിക്കുന്നത്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ആദ്യമായിട്ട് എ ഗ്രേഡ് കിട്ടിയ കോഡ് നമ്പർ കോഡ് നമ്പർ പതിനൊന്ന് എ ഗ്രേഡ്, പന്ത്രണ്ട് എ ഗ്രേഡ്, പതിമൂന്ന് എ ഗ്രേഡ്, പതിനാല് എ ഗ്രേഡ്, പതിനഞ്ച് എ ഗ്രേഡ്, പതിനാറ് എ ഗ്രേഡ്, പതിനേഴ് എ ഗ്രേഡ്, പതിനെട്ട് എ ഗ്രേഡ്, പത്തൊമ്പത് എ ഗ്രേഡ്, ഇരുപത് എ ഗ്രേഡ്, ഇരുപത്തി ഒന്ന് എ ഗ്രേഡ്, ഇരുപത്തിരണ്ട് എ ഗ്രേഡ്, ഇരുപത്തി മൂന്ന് എ ഗ്രേഡ്, ഇരുപത്തിനാല് എ ഗ്രേഡ്, ഇരുപത്തി അഞ്ച് എ ഗ്രേഡ്, ഇരുപത്തിയാറ് എ ഗ്രേഡ്. ഇതിൽ നിന്നും ജില്ല സംസ്ഥാന തലത്തിലോട്ട് സെലക്ട് ചെയ്തിരിക്കുന്ന ടീം കോഡ് നമ്പർ ഇരുപത്തി അഞ്ച്.
ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം വട്ടപ്പാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് വടകര M U M higher secondary സ്കൂളിലാണ്. വടകര സബ് ജില്ലയിൽ നിന്ന് അപ്പീൽ വഴിയാണ് ഈ ടീം ജില്ലാ മത്സരത്തിലെത്തിയത്. വളരെ ആവേശകരമായ പ്രകടനമാണ് അവർ ഇവിടെ നടത്തിയിരിക്കുന്നത്. നമുക്ക് അവരോട് ചോദിച്ചറിയാം. പറ, എന്താണ്?
ഞങ്ങൾ സബ് ജില്ല നല്ലോണം പരീക്ഷിച്ചു. പക്ഷേ നമുക്ക് സെക്കൻഡായി പോയി കിട്ടിയ എന്തോ ചെറിയ ഫോൾട്ടിന്. പക്ഷേ ജില്ല നമ്മൾ ആദ്യം ഉറപ്പിച്ച നമുക്ക് എങ്ങനെ ഫസ്റ്റ് മേടിക്കണം എന്ന് പറഞ്ഞിട്ട് നല്ല നമ്മളെ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടും എല്ലാം തന്നു. ഷെയ്ർ സാർ പ്രത്യേകിച്ചിട്ട് അടിപൊളിയായിട്ട് എല്ലാം പറഞ്ഞു തന്നു. പിന്നെ പാട്ടുകാരൻ ജിയാസ് പൊളിച്ചിട്ട് കിടിലം പോലെ പാടി. ഇത്രയേ ഉള്ളൂ. പുതിയാപ്പിളയൊക്കെ ജയിച്ചു. കോറസൊക്കെ നല്ല അടിപൊളിയായിട്ട് പാടി. പിന്നെ നമ്മളെ സ്കൂളിലെ ടീച്ചേഴ്സും സാർമാരുടെ സപ്പോർട്ടും പിന്നെ ഷെയ്ർ സാറുള്ളതുകൊണ്ട് നമ്മൾ ഫസ്റ്റ്.
ഇപ്പൊ കാലങ്ങളായി വട്ടപ്പാട്ട് പരിശീലനത്തിൽ ശ്രദ്ധേയനായ ഷഹീർ മാഷ് നമ്മോടൊപ്പം ഉണ്ട്. ഏ, വടകര സബ് ജില്ല രണ്ടാം സ്ഥാനമാണ് ഈ വട്ടപ്പാട്ടിൽ. എന്തായിരുന്നു ഫീലിംഗ്?
വളരെ വളരെ സന്തോഷം. കാരണം അപ്പീലായിട്ട് വന്നുകൊണ്ട് ഒരു പ്രത്യേക സന്തോഷമുണ്ട്. കാരണം നന്നായി മക്കൾ കളിച്ചു, നന്നായി മെയിനും കോറസൊക്കെ നന്നായി പാടി, ഒരു മിസ്റ്റേക്കും ഇല്ലാതെ നന്നായി പെർഫോം ചെയ്തു. ഉഷാറായിട്ട് ഫസ്റ്റ് കിട്ടിയ ഹാപ്പിയിലാണ്, വളരെ ഹാപ്പി.
അപ്പൊ അപ്പൊ ഷഹീർ മാഷ് വട്ടപ്പാട്ടിനെ കുറിച്ച് ഒരു പുസ്തകമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ എന്താണ് വട്ടപ്പാട്ടിനെ കുറിച്ച് ഒരു ചെറിയ ഒരു
വട്ടപ്പാട്ട് എന്ന് പറയുന്നത് പഴയകാല കല്യാണ വീടുകളിൽ കളിക്കുന്ന കളിയാണ് വട്ടപ്പാട്ട്. ഇപ്പൊ ഈ പെണ്ണ് വീട്ടുകാരും ആൺ വീട്ടുകാരും രണ്ട് സംഘങ്ങളായിട്ട് ഈ പിന്നെ വട്ടപ്പാട്ട് സംഘങ്ങളെ നിയമിക്കും. ഈ വട്ടപ്പാട്ട് സംഘം നിയമിക്കുന്ന ഈ സമയത്ത് ഇവരുടെ മൂപ്പന്മാരോട് പോയി ചോദിച്ചിട്ടാണ് കല്യാണത്തിന് ഡേറ്റ് വരെ നമ്മൾ കുറിക്കുക പഴയ കാലത്ത്. അപ്പൊ അവരുടെ ഡേറ്റ് എപ്പോഴാണോ ഡേറ്റ് കിട്ടുന്നത് ആ ഡേറ്റിലാണ് കല്യാണം. അത്രമാത്രം വട്ടപ്പാട്ടിന് പ്രാധാന്യം പഴയ കാലത്ത് കൊടുത്തിരുന്നു. അപ്പൊ പഴയ കാലത്തുള്ള പാട്ടുകൾ എന്ന് പറയുന്നത് തമിഴ് പുലവരുടെ ചീരകൾ, ആ- ആ പാട്ടുകളാണ് പഴയകാല വട്ടപ്പാട്ടുകൾ പാടുന്നത്. ഈ പിന്നെ തമിഴ് കവികളുടെ പഴയ സീറകൾ, പദം, കല്യാണം. അതേപോലെ വട്ടപ്പാട്ടിൽ ആദ്യം വരേണ്ടത് വൈനീളാണ്. വൈനീളം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുനാജാത്ത് വരണം. മുനാജാത്ത് കഴിഞ്ഞാൽ വിരുത്തം വരണം, കവി വരണം, എന്നാ പദം വരണം. പദം അല്ലെങ്കിൽ സീറ വരണം. സീറ കഴിഞ്ഞാൽ ചായൽ മുറുക്കം വരണം. അത് കഴിഞ്ഞാൽ അപ്പപ്പാട്ട്, വെറ്റിലപ്പാട്ട്, തൂക്ക് വൈനീളം. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഘടന.
പിന്നെ പ്രിൻസിപ്പൾ നല്ല
അപ്പൊ സ്കൂളിലെ പ്രിൻസിപ്പൾ നമ്മോടൊപ്പം ഉണ്ട്. അപ്പൊ പ്രിൻസിപ്പൾക്ക് എന്താണ് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ മക്കൾ നന്നായിട്ട് കളിച്ച്, ഷെയർ മാഷ് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്, നല്ല പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് സ്റ്റേറ്റിലേക്ക് എത്തി.
ഏതായാലും വടകര എം യു എമ്മിന് അഭിമാനിക്കാനുള്ള മുഹൂർത്തമാണ്. സബ് ജില്ലയിൽ നിന്ന് അപ്പീൽ വഴി എത്തി ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിലേക്ക് എത്തി പോവുകയാണ്. അഭിനന്ദനം.
വട്ടപ്പാട്ട് മത്സരം വട്ടപ്പാട്ടിൽ നിന്ന് വ്യഭിചരിച്ച് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് രണ്ടോ മൂന്നോ ടീമേ വട്ടപ്പാട്ട് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളൂ. അതിൽ ഒന്നാം സ്ഥാനം കിട്ടിയ ടീം നല്ല ടീമായിരുന്നു. അതിൻ്റെ തനതായ രീതിയിൽ അവതരിപ്പിച്ച് മൂന്നാ ബാക്കിയുള്ള ഒരുപാട് വട്ടപ്പാട്ടുകൾ വ്യഭിചരിച്ച് പോകുമ്പോൾ വീണ്ടും തനതായ രീതിയിലുള്ള വട്ടപ്പാട്ടിന് ഒന്നാം സമ്മാനം കിട്ടും. നമ്മളെ പോലത്തെ പഴയ പരിശീലകരായ നമ്മളൊക്കെ ഒരുപാട് അഭിമാനം കൊള്ളുകയാണ്. ഇത് നമ്മളെ കൈവിട്ട് പോവും എന്നുള്ള രീതിയിലായിരുന്നു ഈ വേദിയിൽ പല വട്ട വട്ടപ്പാട്ടുകളും വന്നത്. അപ്പൊ അതിന്റെ തനത രീതിയിലുള്ള വട്ടപ്പാട്ട് വന്ന് അതിന്റെ തനത രീതിയിൽ തന്നെ ഉള്ള മത്സരത്തിൽ കൊടുത്തതിന് ഒരുപാട് സന്തോഷം.
പൊലിമയേറും വംശമിലെ മുത്തിസ്ഹാക്കോരേ, ഖൈറു പാകിയാലമിൽ ശുഹ്ർ തെളിന്തോരേ, തെളിമയാലെ നൂറ് പാകിയേ തങ്ങൾ സുറുറാകെ പാകി ലറൂറോടെ നീങ്ങി സുബപ്പാതയേകി സുവർഗത്തിൽ പൂകി പൂകിയാകെ പാകിയ സിഹാബൊരൊത്തിതാ പൊലിമയേറും വംശമിലെ മുത്തിസ്ഹാക്കോരേ. അസ്സലാമു അലൈക്കും.
ഹംദും മൊളിന്ത് ദവാമാലില്ലാ നികവും നഗരീകം വിളമ്പുന്ന പൊങ്കൽ ചെങ്കതിർ മംഗലലങ്കൃതം പൊടിപാറ്റും മോഡല് കല്യാണോ കല്യാണതരം വമ്പീനാ സഭ എമ്പിടും പല വമ്പരാല അടക്കയും ചേർന്നാനിറം എട്ടെട്ടറയിൽ മേലാപ്പ് ചേല കോളാമ്പി നീളെ പൊരുളായി പൂരണ പൊരുളാ മബുവോരിൽ പാനറിരുപേർ പൈത്തിലടുത്തേ ബീവി സാറയിൽ പൂമോൻ വിലാദത്തിൽ ബാത്തുമുരത്തേ.